One second, one second, one second, one second. One second, one second. ഇല്ല ഇല്ല, വണ്ടി വണ്ടി വെക്കണ്ട. Hi. Hi. Okay okay.
Thank you, thank you.
കാൽ കാല്. ഹായ്. റിസൾട്ടൊക്കെ വന്നോ? വന്നിട്ടില്ല. ഓക്കെ ഓക്കെ, ബാക്കിൽ വണ്ടി, ബാക്കിൽ.
ഹായ് ഹായ്. പിന്നെ വോട്ട് ചെയ്യാനല്ലേ നമ്മൾ വന്നേ? വോട്ട് ചെയ്തു.
റിസൾട്ട്
റിസൾട്ട് ഇപ്പൊ അറിയാം.
അനൗൺസ് ചെയ്തില്ലേ?
ഇല്ല ഇല്ല, ഇപ്പൊ അറിയാൻ പോകുന്നത്.
ഏതാ പുതിയ പ്രോജക്റ്റ് മാഡത്തിന്റെ?
ഇപ്പൊ ഞാൻ ഉടുമ്പും ചോല വിഷയം
ആ, പടം റിലീസ് ഉള്ളത്?
റിലീസ് അല്ലേ, ഇതിപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കും.
ഷൂട്ട് നടക്കുന്നു. ഓണം റിലീസാണോ?
അറിയില്ല, എപ്പോഴാ റിലീസ് ചെയ്യുന്നത് അറിയില്ല.
വണ്ടി വണ്ടി വണ്ടി.
ഇപ്പൊ റിലീസ് ആയിട്ടുണ്ടോ?
പുതിയ പ്രോജക്റ്റ് ഇടിയൻ ചന്തു. ആ, ജൂലൈ 19. ആ, okay okay, all the best. Hi. Announce ചെയ്തിട്ടില്ല. ഓക്കെ.
ഒരു
Asha ma'am, hi.
Asha ma'am, നമസ്കാരം മാഡം.
ആ, വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
ദൃശ്യം 3 എങ്ങനെയുണ്ട് മാഡം?
റിസൾട്ടൊക്കെ പ്രഖ്യാപിച്ചോ? പ്രഖ്യാപിച്ചു എന്നുള്ളൊരു പുതിയ പ്രോജക്റ്റ് ഏതാ?
നടപടിയാകും.